കേരള ബ്ലാസ്റ്റേഴ്സിന് ഇന്നലത്തെ വിജയം കേവലം ഒന്നോ രണ്ടോ പേരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന വിജയമല്ല. ഇൻഡിവിജ്വൽ പെർഫോമൻസിന്റെ പേരിൽ ആർക്കും തീരെഴുതി കൊടുക്കാൻ പറ്റിയ വിജയമെന്ന് ആ ഒരു മത്സരത്തിനെ നമുക്ക് വിശേഷിപ്പിക്കാനേ കഴിയില്ല. അഡ്രിയാൻ ലൂണയുടെ തിരിച്ചുവരവിന് നമ്മൾ സാക്ഷ്യം വഹിച്ചു. മൊറോക്കൻ ചെകുത്താൻ നോഹ സദൗയിയുടെ അവിസ്മരണീയമായിട്ടുള്ള പ്രകടനത്തിന് സാക്ഷ്യം വഹിച്ചു. കോറോ സിംഗ് എന്ന പതിനേഴ് വയസ്സുകാരന്റെ ഇന്ദ്രജാലങ്ങൾക്ക് നമ്മൾ സാക്ഷ്യം വഹിച്ചു. രാഹുൽ കെ പിയുടെ റിഡംഷന് നമ്മൾ സാക്ഷ്യം വഹിച്ചു. സച്ചിൻ സുരേഷിന്റെ മികച്ച പ്രകടനത്തിന് സാക്ഷ്യം വഹിച്ചു. പ്രതിരോധ നിരയുടെ ഒത്തിണക്കത്തോടു കൂടിയുള്ള പ്രകടനത്തിന് നമ്മൾ സാക്ഷ്യം വഹിച്ചു. കളിച്ച എല്ലാവരും കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ചപ്പോൾ ഈ ഒരു വിജയത്തിന്റെ ക്രെഡിറ്റ് ടീമിന് മൊത്തത്തിലായി കൊടുക്കണം എന്ന് തന്നെയാണ് ആരാധകർ എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇന്നലത്തെ മത്സരത്തിലെ താരങ്ങളുടെ റേറ്റിംഗ് എടുത്ത് നോക്കിയാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ താരങ്ങളുടെയും റേറ്റിംഗ് വളരെ മികച്ചു തന്നെ നിന്നു. ഗോൾ കീപ്പറായ സച്ചിൻ സുരേഷിന്റെ റേറ്റിംഗ് വന്നിട്ട് ഏഴ് പോയിന്റ് എട്ടാണ്. പ്രതിരോധ നിരയിൽ നമ്മുടെ സന്ദീപിന്റെ റേറ്റിംഗ് വന്നിട്ട് ഏഴ് പോയിന്റ് എട്ട്, ഹോർമിപാം റൂയിവയുടെ റേറ്റിംഗ് ഏഴ്, മിലോസ് ഡ്രിങ്കിച്ചിന്റെ റേറ്റിംഗ് ഏഴ് പോയിന്റ് അഞ്ച്, നവോച്ച സിംഗിന്റെ റേറ്റിംഗ് ഏഴ് പോയിന്റ് മൂന്ന്. മധ്യനിരയിലേക്ക് വരുമ്പോൾ വിപിൻ മോഹൻ എന്ന മലയാളി മധ്യനിര താരത്തിന്റെ റേറ്റിംഗ് എട്ടാണ്. ഒരു രക്ഷയില്ലാത്ത പ്രകടനമാണ് ഇന്നലെ നമ്മുടെ വിപിൻ കാഴ്ചവെച്ചത്. ഇടയ്ക്ക് ചില ഷോട്ടുകൾ വിപിൻ എടുക്കാമായിരുന്നു എന്ന് തോന്നിപ്പോയി. അത്രമാത്രം അഗ്രസീവ് ഇന്റന്റ് വിപിന്റെ പ്രകടനത്തിലുണ്ടായിരുന്നു. പിന്നീട് ലാലങ്മാവിയ റാൾട്ടെ, സോറി, നമ്മുടെ ഫ്രെഡി ലാലങ്മാവിയുടെ റേറ്റിംഗ് വന്നിട്ട് ഏഴ് പോയിന്റ് മൂന്ന്. അദ്ദേഹം ഇടയ്ക്ക് സബ്ബായി പുറത്ത് പോയിട്ടാണ് ഈ ഒരു റേറ്റിംഗ്. പിന്നെ നമ്മുടെ യങ് സെൻസേഷൻ കോറോ സിംഗ്, ആദ്യ ഗോളിന് അസിസ്റ്റ് നൽകിയ കോറോ സിംഗിന്റെ റേറ്റിംഗ് വന്നിട്ട് എട്ടാണ്. പിന്നെ ലൂണയുടെ കാലം കഴിഞ്ഞെന്ന് പറഞ്ഞ് പുച്ഛിച്ചവരെയും വിധി എഴുതിയവരെയും എല്ലാവരെയും നിശബ്ദരാക്കുന്ന അഡ്രിയാൻ ലൂണയുടെ പ്രകടനത്തിന്റെ റേറ്റിംഗ് എട്ട് പോയിന്റ് ഒന്നാണ്. പിന്നെ ഇന്നലത്തെ മത്സരത്തിലെ സൂപ്പർ ഹീറോ നോഹ സദൗയിയുടെ റേറ്റിംഗ് വന്നിട്ട് എട്ട് പോയിന്റ് ഒൻപതാണ്. പിന്നീട് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോളടിക്ക് തുടക്കം കുറിച്ച ജീസസ് ജിമിനസ് എന്ന ജീസസ് ജിമിനസിന്റെ റേറ്റിംഗ് വന്നിട്ട് എട്ട് പോയിന്റ് ആറാണ്. കളത്തിലിറങ്ങിയ എല്ലാവരും കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അത്യുഗ്രൻ പ്രകടനം കാഴ്ചവെച്ചപ്പോൾ ഇത് ടീമിന്റെ മൊത്തത്തിലുള്ള വിജയം തന്നെയാണ്.